നമസ്കാരം. പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവെച്ച ഹൈക്കോടതി വിധിക്കെതിരെ അയാൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സാധാരണക്കാരുടെ യുക്തിക്ക് പോലും നിരക്കാത്ത തരത്തിലുള്ള ചില സംശയങ്ങളും ചോദ്യങ്ങളും ഈ കേസിൽ ഉയരുന്നുണ്ട്. താൻ നിരപരാധിയാണെന്നും അതിനുള്ള തെളിവ് തന്റെ കൈവശമുണ്ട് എന്നുമാണ് amirul islam ഇപ്പോൾ പറയുന്നത്. എന്നാൽ എറണാകുളം സെഷൻസ് കോടതിയുടെ വധശിക്ഷ വിധിക്ക് അനുമതി നൽകിയ ഹൈക്കോടതി justice PB Suresh Kumar, justice V Manu എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് പ്രതിയുടെ ഹർജി തള്ളിക്കൊണ്ട് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. സാഹചര്യ തെളിവുകൾ മാത്രമുള്ള കേസിലെ സാക്ഷിമൊഴികളടക്കം കേസിന്റെ വിവിധ വശങ്ങൾ ഇഴകീറി പരിശോധിച്ചിട്ടാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. ഭീതിയും അരക്ഷിതാവസ്ഥയും നേരിടുന്ന സ്ത്രീ സമൂഹത്തിന് ആശ്വാസമേകുന്നതാണ് ഈ ശിക്ഷാവിധിയെന്നാണ് കോടതി പറഞ്ഞത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിതെന്നും വധശിക്ഷയിൽ നിന്ന് ഇളവനുവദിക്കേണ്ട ഒരു സാഹചര്യവുമില്ലെന്നും കോടതി വിലയിരുത്തിയിരുന്നു. യുവതിയെ അതിക്രൂരമായി പീഡിപ്പിച്ച ശേഷം പ്രാകൃതമായ രീതിയിലാണ് പ്രതി കൊലപ്പെടുത്തിയത്. യുവതി സുരക്ഷിതമെന്ന് കരുതിയ വീട്ടിലേക്ക് കരുതിക്കൂട്ടി കടന്നുകയറി ഒരു പ്രകോപനവുമില്ലാതെ നടത്തിയ ആക്രമണവും കൊലപാതകവുമാണിത്. ബലാത്സംഗ ശ്രമത്തെ ചെറുത്ത യുവതിയോട് പ്രകോപനപരമായ രീതിയിലാണ് അതിക്രൂരമായ ആക്രമണം നടത്തിയത്. ഇരയുടെ ആന്തരിക ഭാഗങ്ങൾ പുറത്തു വരുന്ന രീതിയിൽ രഹസ്യഭാഗത്ത് പലതവണ കത്തികൊണ്ട് കുത്തി മാരകമായി മുറിവേൽപ്പിച്ചു. ലൈംഗിക വൈകൃതമുള്ള പ്രതി ലൈംഗികാസക്തി തീർക്കാനുള്ള ശ്രമത്തിനിടയിൽ രക്തമുറയുന്ന കൊലപാതകം നടത്തുകയാണ് ചെയ്തത്. പ്രതിയുടെ ക്രൂരകൃത്യം ദൂരവ്യാപക പ്രത്യാഘാതമാണ് സമൂഹത്തിൽ സൃഷ്ടിച്ചത്. സംഭവം അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാമെന്ന രീതിയാണ് സമൂഹത്തിന്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ സംഭവം നൽകിയത്. പൊതുസുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥയാണ് ഉണ്ടായത് എന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ഇത്തരമൊരാൾ സമൂഹത്തിന് ഭീഷണിയാണ്. പ്രതിക്ക് നൽകുന്ന പരമാവധി ശിക്ഷ സമാന കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് താക്കീതാണ് എന്നും വിധിയിലൂടെ കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. 2016 ഏപ്രിൽ 28-ന് വൈകുന്നേരമാണ് നിയമവിദ്യാർത്ഥിനിയെ പെരുമ്പാവൂർ കുറുപ്പമ്പടിയിലെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അസം സ്വദേശിയായ അമീറുൽ ഇസ്ലാമിനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. സെപ്റ്റംബർ 16-ന് കുറ്റപത്രം സമർപ്പിച്ചു. തുടർന്ന് 2017 മാർച്ച് 13-ന് വിചാരണ തുടങ്ങി. ഡിസംബർ 14-നാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. ചട്ടപ്രകാരം ഹൈക്കോടതിയുടെ അനുമതിയോടെ മാത്രമേ വധശിക്ഷ സംബന്ധിച്ച വിധി നടപ്പാക്കാൻ കഴിയൂ എന്നതിനാൽ വിഷയം ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലായിരുന്നു. ഇതോടൊപ്പമാണ് പ്രതിയുടെ അപ്പീലും പരിഗണിച്ചത്. 100 സാക്ഷികളെ പരിശോധിച്ചു. 291 രേഖകൾ, പലതും സാക്ഷികൾ തിരിച്ചറിഞ്ഞു. പ്രതിയുടേതെന്ന് സംശയിക്കുന്ന DNA സാമ്പിളുകൾ തിരിച്ചറിഞ്ഞത് സാഹചര്യ തെളിവുകൾ മാത്രമുള്ള കേസ് തെളിയിക്കാൻ മതിയായതാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇത് കണ്ടെത്തിയതാകട്ടെ യുവതിയുടെ ചുരിദാറിൽ പറ്റിയ ഉമിനീരിന്റെ ചെറിയൊരംശത്തിൽ നിന്നും. ഇതോടെ പ്രതിക്ക് കുറ്റകൃത്യവുമായുള്ള ബന്ധം വ്യക്തമായി എന്ന് കോടതി പറയുന്നു. യുവതിയുടെ കൈനഖത്തിനിടയിലുണ്ടായിരുന്ന രക്തത്തിന്റെ അംശം പ്രതിയുടേതാണെന്ന് തെളിഞ്ഞതും കുറ്റകൃത്യം സ്ഥാപിക്കുന്നതിന് തെളിവായി. ഇതിനെല്ലാം പുറമെ വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള പരിശോധനയിലും ശിക്ഷാ ഇളവ് നൽകാൻ കഴിയില്ലെന്ന് കോടതി വിലയിരുത്തി.
തുടർന്ന് അതിക്രമിച്ചു കടക്കൽ, അന്യായമായി തടഞ്ഞുവയ്ക്കൽ, ബലാത്സംഗം, കൊലപാതകം, മരണത്തിലേക്ക് നയിച്ച പീഡനശ്രമം എന്നീ കുറ്റങ്ങളിൽ പ്രതി പരമാവധി ശിക്ഷയ്ക്ക് അർഹനാണെന്ന് കണ്ടെത്തിയ കോടതി വിചാരണ കോടതി വിധിച്ച ശിക്ഷ ശരിവയ്ക്കുകയായിരുന്നു. ഇപ്പോൾ വധശിക്ഷയുടെ ഭരണഘടനാ സാധ്യതയും amirul islam സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. വധശിക്ഷ വേണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ രാജ്യത്ത് വലിയ ചർച്ചകൾ നടക്കുന്നു. പ്രാകൃതമായ ഈ കുറ്റകൃത്യത്തിന് വധശിക്ഷ തന്നെയാണ് അഭികാമ്യം എന്ന് ഒരു കൂട്ടർ വാദിക്കുമ്പോൾ വധശിക്ഷ കാടത്തമാണെന്ന മറുവാദവുമുണ്ട്. ഇനി ഏതായാലും സുപ്രീം കോടതിയുടെ തീരുമാനം അനുസരിച്ചായിരിക്കും അമീറുൽ ഇസ്ലാമിന്റെ ശിക്ഷ നടപ്പിലാക്കുക.